wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala Textiles, Ottupara, Wadakkanchery. Contact 04884232652. കാലവർഷക്കെടുതിക്കെതിരെ മുന്നൊരുക്കവുമായി wadakkanchery നഗരസഭ. വിവിധ വകുപ്പ് മേധാവികളുടെ യോഗം വിളിച്ചു ചേർത്ത് കാലവർഷത്തിന് മുന്നോടിയായി സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ ചർച്ച ചെയ്തു. wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran യോഗം ഉദ്ഘാടനം ചെയ്തു.
വന്നിട്ടുള്ള പ്രളയത്തിന്റെ ഭാഗമായി കേരളത്തിലെ ഏറ്റവും ദുഃഖം ഏൽക്കേണ്ടി വന്ന ഒരു നഗരസഭ നമ്മുടെ നഗരസഭയാണ്. കുറാഞ്ചേരി മണ്ണിടിച്ചിൽ ദുരന്തത്തിന്റെ ഭാഗമായി 19 പേരാണ് അന്ന് മരണപ്പെട്ടത്. അത് കേരളത്തിൽ ഏറ്റവും കൂടുതലാണ്. 500ഓളം വരുന്ന ആളുകളിൽ ഒരു കേന്ദ്രത്തിൽ 19 പേർ ഒരുമിച്ച് മരണപ്പെടാൻ ഇടയായിട്ടുള്ള കാര്യം അത് wadakkanchery മാത്രമാണ്. പ്രത്യേകമായുള്ള ഒരു കാലാവസ്ഥ പ്രശ്നം അവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷെ തലേ ദിവസം ഉറങ്ങാൻ കിടന്ന ആളുകൾ ഒരു മല മുഴുവൻ വന്ന് അവരെ മണ്ണിനടിയിലേക്ക് ആക്കുന്ന ഒരു സ്ഥിതിയാണ് അന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞത്. അതിനുശേഷം നമ്മൾ റീബിൽഡ് കേരളയുടെ ഭാഗമായിട്ടുള്ള പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ തന്നെ നമുക്ക് ആരംഭിക്കാൻ വേണ്ടി കഴിഞ്ഞു. തകർന്ന വീടുകൾ ശരിയാക്കി കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. പരമാവധി കൂടുതൽ വെള്ളം പോകുന്ന കാനകൾ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ തന്നെ കഴിയുമ്പോഴും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം, കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രമുണ്ട്, സ്റ്റേറ്റിന്റെ നിരീക്ഷണ കേന്ദ്രമുണ്ട്. അവരൊക്കെ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളത് കാലവർഷം ഈ മെയ് മാസം 31-നാണ്.
ഒരു പ്രളയത്തിൽ 19 ജീവനുകൾ കവർന്ന കുറാഞ്ചേരി അപകടം അത്ര പെട്ടെന്ന് ആർക്കും മറക്കാനാകില്ല. പ്രകൃതിയുടെ താണ്ഡവത്തിൽ മലയിടിഞ്ഞ് ഒഴുകിയെത്തിയ കല്ലും മണ്ണും എല്ലാം തകർത്തെറിഞ്ഞു. വീടുകളും വാഹനങ്ങളും മനുഷ്യജീവനുകളുമെല്ലാം മണ്ണിനടിയിലായി. 2018-ലുണ്ടായ മഹാപ്രളയത്തിൽ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും അധികം ജീവനുകൾ അപഹരിച്ചത് wadakkanchery നഗരസഭാ പരിധിയിലെ കുറാഞ്ചേരിയിലായിരുന്നു. ഈ പശ്ചാത്തലം കൂടി മുൻനിർത്തിയാണ് ഇനിയൊരു മനുഷ്യജീവൻ പോലും കാലാവസ്ഥാ ദുരന്തങ്ങളിൽ നഷ്ടപ്പെടരുത് എന്ന കാഴ്ചപ്പാടോടുകൂടി wadakkanchery നഗരസഭ മഴക്കാലപൂർവ്വ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി വിവിധ വകുപ്പ് മേധാവികളുടെ യോഗം വിളിച്ചു ചേർത്തത്. പോലീസ്, ഫയർഫോഴ്സ്, ഫോറസ്റ്റ്, പൊതുമരാമത്ത്, KSEB, irrigation, revenue, ആരോഗ്യം തുടങ്ങിയ വിവിധ വകുപ്പുകളുടെ മേധാവികൾ യോഗത്തിൽ പങ്കെടുത്തു. ആളുകൾക്ക് ഒരു വിധത്തിലുള്ള പ്രയാസവും ഇല്ലാത്ത വിധം കാലവർഷം എത്തുന്നതിന് ആവശ്യമായ എല്ലാ മുന്നൊരുക്കങ്ങളും വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ നടപ്പാക്കണമെന്ന് യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran പറഞ്ഞു.
വിവിധ അലർട്ടുകൾ പ്രഖ്യാപിച്ചുകൊണ്ട് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അതിതീവ്ര മഴ, red alert, yellow alert, green alert എന്നൊക്കെ തന്നെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള അലർട്ടുകൾ പ്രഖ്യാപിക്കുമ്പോൾ ഗവൺമെന്റ് തന്നെ ഓരോ പ്രദേശത്തും ദുരിതാശ്വാസ കേന്ദ്രങ്ങൾ ആരംഭിക്കണം, നമ്മളതിന് സജ്ജമായി കഴിഞ്ഞിരിക്കുകയാണ്.
ആ ദുരിതാശ്വാസ കേന്ദ്രത്തിൽ ആവശ്യമായിട്ടുള്ള മെയിന്റനൻസ് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കണം എന്ന നിർദ്ദേശത്തിന്റെ ഭാഗമായി wadakkanchery ബോയ്സ് സ്കൂളും പാർലിക്കാട് സ്കൂളും എന്ന രീതിയിൽ രണ്ട് കേന്ദ്രം നമ്മളിപ്പോൾ തെരഞ്ഞെടുത്തുകൊണ്ട് അവിടെ ആവശ്യമായിട്ടുള്ള മെയിന്റനൻസ് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോ നേരത്തെ കൂട്ടി തന്നെ ഒരു ദുരന്തം വരാനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരു ജീവൻ പോലും നഷ്ടപ്പെടാൻ കഴിയാത്ത രീതിയിൽ ആവശ്യമായിട്ടുള്ള സംരക്ഷണം കൊടുക്കുക എന്നുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ നമ്മൾ ആലോചിക്കുന്നത്.
വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ പോലുള്ള പ്രകൃതി ദുരന്തങ്ങളെ നേരിടുവാനും മുൻകൂട്ടി ഇത്തരം മേഖലകളെ മനസ്സിലാക്കി ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കുവാനും ദുരിതാശ്വാസ ക്യാമ്പുകളുടെ പ്രവർത്തനം, രക്ഷാപ്രവർത്തനം തുടങ്ങിയ വിഷയങ്ങളെല്ലാം യോഗത്തിൽ ചർച്ചയായി. സംസ്ഥാന പാതയിലുൾപ്പെടെ അപകട സാധ്യതയുള്ള മരങ്ങളും നഗരസഭാ പരിധിയിലെ അപകട സാധ്യത ഉയർത്തുന്ന നിർമ്മിതികളും എന്നിവ കണ്ടെത്തുന്നതിന് പൊതുമരാമത്ത് വകുപ്പിനെ ചുമതലപ്പെടുത്തി. രക്ഷാപ്രവർത്തനത്തിന് ആവശ്യമായ ഉപകരണങ്ങളുടെ ലിസ്റ്റ് തയ്യാറാക്കുവാൻ ഫയർഫോഴ്സിനെയും ചുമതലപ്പെടുത്തി. പ്രകൃതി ദുരന്തങ്ങളെ നേരിടുമ്പോൾ സ്വീകരിക്കേണ്ട മാർഗനിർദ്ദേശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഓറഞ്ച് ബുക്ക് പരിശോധിച്ച് അതാത് വകുപ്പുകൾ ചെയ്യേണ്ട കാര്യങ്ങൾ എത്രയും വേഗം ഉറപ്പാക്കണമെന്നും യോഗത്തിൽ തീരുമാനമെടുത്തു. wadakkanchery നഗരസഭ കൗൺസിൽ ഹാളിൽ ചേർന്ന യോഗത്തിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സ്ഥിരം സമിതി അധ്യക്ഷരായ അനൂപ് കിഷോർ, ജമീല ബി AM, CB Muhammad Basheer, നഗരസഭാ സെക്രട്ടറി KK Manoj, വിവിധ വകുപ്പ് മേധാവികൾ തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Vadakkanchery.